ക്രിസ്തുവർഷം. ഈശോയുടെ ജനനം വഴി ലോകചരിത്രം രണ്ടായി വിഭജിക്കപ്പെട്ടു. ഈശോയ്ക്ക് മുൻപുള്ള കാലം ബി സി എന്നും ഈശോയ്ക്ക് ശേഷമുള്ള കാലം എ ഡി എന്നും. എ ഡി എന്നാൽ കർത്താവിന്റെ വർഷം എന്നാണ് അർത്ഥം. മംഗളവാർത്ത പിറവിക്കാലങ്ങൾ. മംഗളവാർത്തക്കാലം. ആരാധനക്രമവത്സരത്തിലെ ആദ്യത്തെ കാലം മംഗളവാർത്തക്കാലമാണ്. ക്രിസ്മസിനൊരുക്കമായുള്ള നാലാഴ്ചകളാണ് മംഗളവാർത്താക്കാലം. സുറിയാനി ഭാഷയിൽ സൂബാറ എന്ന് ഈ കാലം അറിയപ്പെടുന്നു. പ്രഖ്യാപനം, അറിയിപ്പ് എന്നൊക്കെയാണ് ഈ പദത്തിന്റെ അർത്ഥം. പിറവിക്കാലം. മംഗളവാർത്താ കാലത്തിന്റെ തുടർന്ന് വരുന്ന രണ്ടാഴ്ചകൾ ചേരുന്നതാണ് പിറവിക്കാലം. പിറവി തിരുനാളിനൊരുക്കമായി ഇരുപത്തഞ്ച് ദിവസം നോമ്പ് ആചരിക്കുന്ന പതിവ് സഭയിലുണ്ട്. മംഗളവാർത്ത പിറവിക്കാലങ്ങളിൽ നാം അനുസ്മരിക്കുന്ന രക്ഷാസംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. ആദ്യം മംഗളവാർത്താ കാലത്തിന്റെ നോക്കാം. ഒന്നാമത്തേത് ആണ് മനുഷ്യ സൃഷ്ടി. രണ്ടാമത്തേത് പാപങ്ങളും അനന്തരഫലങ്ങളും. മൂന്ന്, പഴയ നിയമചരിത്രത്തിലെ ദൈവത്തിന്റെ രക്ഷാകരമായ ഇടപെടലുകൾ. നാല്, രക്ഷകനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ. അഞ്ച്, സക്കറിയായ്ക്കുള്ള അറിയിപ്പ്. ആറ്, മറിയത്തിന് മംഗളവാർത്ത. ഏഴ്, മറിയം ഏലീശ്വായെ സന്ദർശിക്കുന്നു. എട്ട്, മറിയത്തിന്റെ സ്തോത്രഗീതം. ഒമ്പത്, സ്നാപക യോഹന്നാന്റെ ജനനം. പത്ത്, മാർ യൗസേപ്പിനുള്ള അറിയിപ്പ്.